പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് വിവാഹവേദിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ധർമ്മന്റെ ഭാര്യയാണ് താനെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കയറി വരുന്ന ആ സ്ത്രീ ധർമ്മന്റെ കുഞ്ഞാണ് തന്റെ കൂടെയുള്ളത് എന്ന് പറയുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതെല്ലാം നുണയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ബാലൻ വിവാഹം മുടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ധർമ്മനും തനിക്ക് ഇതേപ്പറ്റി അറിയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയാണ് അവർ. ഇതേ തുടർന്ന് ധർമ്മന്റെ സഹോദരന്മാരുടെ നേർക്ക് സംശയം എത്തുകയാണ്. പക്ഷേ തെളിവുകളൊന്നുമില്ലാതെ മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അവർ പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇതേ തുടർന്നാണ് ബാലൻ സത്യങ്ങൾ തെളിയിക്കുന്നത്, ആ കുഞ്ഞിന്റെ അച്ഛൻ ധർമ്മൻ അല്ല എന്ന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു ബാലൻ. Do like, share and subscribe.